ഹായ്, എല്ലാവർക്കും Nimshas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും അപ്പോൾ സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ വെക്കേഷൻ തുടങ്ങി, അതിൻ്റെ വൈബ്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്വിമ്മിംഗ് പൂളിലേക്ക് വന്നതാണ്. സമ്മറൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല ചൂടാണല്ലോ. അപ്പോൾ പൂളിൽ വരുമ്പോൾ ഒരു റിലാക്സേഷനും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ബാംഗ്ലൂർ എല്ലാവർക്കും അറിയാമല്ലോ, വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് പല ഏരിയകളിലും. പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ ഇഷ്യൂസ് ഉണ്ടോയെന്ന്. അപ്പോൾ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്യൂസൊന്നും ഇല്ല. അപ്പോൾ വെള്ളം പലർക്കും അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ സ്വിമ്മിംഗ് പൂളെല്ലാം ക്ലോസ് ചെയ്തു. ഇത് അതിന് മുമ്പ് ഷൂട്ട് ചെയ്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂളിലാണെന്നുണ്ടെങ്കിൽ അവരുടെ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് സ്വിമ്മിങ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വർഷം ഇനി സ്വിമ്മിങ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ചൂച്ചു സ്വിം ചെയ്യാമെന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ പൂളിലേക്ക്. അപ്പോൾ എന്താ പറയുക, ഒരാൾ അടുത്ത വർഷം സ്വിമ്മിങ് തന്നെ ഓപ്റ്റ് ചെയ്യുന്നുണ്ട്, നന്ദു. ചൂച്ചുവിന് വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ നല്ല ചൂടുമല്ലേ സ്വിമ്മിങ് പൂളിലൊക്കെ കുറച്ച് സമയം ഇറങ്ങുമ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു തണുപ്പും ബോഡിക്കൊരു റിലാക്സേഷനും ഒക്കെയാണ്. പിന്നെ വെക്കേഷനൊക്കെ ആകുമ്പോൾ കുട്ടികളൊക്കെ എത്ര സമയം വീടിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഫ്ലാറ്റൊക്കെ ആകുമ്പോൾ എത്ര സമയം അതിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കുമല്ലേ. ഇപ്പോൾ അമ്മമാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ശരിക്കും റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് തന്നെയായിരിക്കും. പ്രത്യേകിച്ച് സ്കൂളിലുള്ള ഒരു സമയമൊക്കെ എന്നെ സംബന്ധിച്ച് രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, എല്ലാ കാര്യങ്ങളും ആ ഒരു ഓർഡറിൽ എല്ലാം പോവും. പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് തോന്നിയിരിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ. എല്ലാ പണികളും നേരത്തെ തന്നെ കഴിയും, എല്ലാം ഒരു നല്ല രീതിയിൽ തന്നെ പോലും കാര്യങ്ങളൊക്കെ ചെയ്യും. അല്ലാത്ത സമയമാകുമ്പോൾ കുറച്ചൊരു മടി പിടിച്ചൊരു ഫീലിംഗ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു, ഇനിയിപ്പോൾ നാട്ടിൽ പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഇനിയിപ്പോൾ വരുന്നത്. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും നാട്ടിലൊക്കെ പോകണതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെ തന്നെയാണ് കേട്ടോ. അവരുടെ കസിൻസൊക്കെ ആയിട്ട് കളിക്കുക, അങ്ങനത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് നാട്ടിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ പുറത്തേക്ക് പോവുക, എൻജോയ് ചെയ്യുക, ഇങ്ങനെ കുറച്ച് ദിവസം മാത്രമേ ഇപ്പോൾ ഇവർക്ക് വെക്കേഷൻ എന്നുള്ള രീതിയിൽ പ്രോപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സയൻസ് ഫെസ്റ്റ് അല്ലെങ്കിൽ PTM അതൊക്കെ കഴിഞ്ഞിട്ടാണ് കറക്റ്റായിട്ട് വെക്കേഷൻ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ നാട്ടിലേക്ക് പോകും കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ ദേ ഇവിടെ വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം ചൂട് കാര്യങ്ങളൊക്കെ ഒന്ന് കുറയൂല. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ പ്ലേ ഏരിയയിലേക്ക് ഇറങ്ങും. കുറേ സമയം നടന്ന് കളിച്ച് ഒക്കെ കുട്ടികൾക്കും നല്ലൊരു എക്സസൈസ് കാര്യങ്ങൾ, ഇപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിലും ഒരു റിലാക്സേഷൻ അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു സമയത്തൊക്കെ ഒന്ന് ഇറങ്ങും. പ്ലേ ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത്യാവശ്യം പോസ്റ്റായി അവിടെ ഇരിക്കേണ്ടി വരും. അത്യാവശ്യം കുറച്ച് മണിക്കൂറുകളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കുട്ടികൾ വരുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ച് അങ്ങനെ എൻജോയ് ചെയ്യും, അല്ലെങ്കിൽ നടക്കുക, അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ആയിരിക്കും. ഇവിടെ പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കൊതുക് കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊതുക് നമ്മളെ എടുത്തുകൊണ്ട് പോകുന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ എന്താ പറയുക, ചില സമയത്തൊക്കെ കൊതുകുകൾ കൂടുതലായിരിക്കും. ഒരു പ്രാവശ്യം ഡെങ്കു വന്ന കാരണം കൊതുകിനെ കാണുമ്പോൾ കുറച്ചൊരു പേടിയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, രാത്രി നടക്കാമെന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ തണുപ്പും ഒക്കെ കൂടെ നന്നായിട്ട് തന്നെ വരും. അപ്പോൾ ഇത് തവളകളും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇങ്ങനെ നടന്ന് കുട്ടികൾ കളിച്ച് അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെയാണ് രാത്രി എന്നൊക്കെ പറയുമ്പോൾ. പിന്നെ വൈകിട്ടൊക്കെയാണ് അത്യാവശ്യം ലേറ്റായിട്ടാണ് തിരിച്ച് വീട്ടിലേക്കൊക്കെ നമ്മൾ കയറുക. ഇവിടെ ഇപ്പോൾ രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഈ ഒരു സൊസൈറ്റിയുടെ ഉള്ളിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇറങ്ങി നടക്കാമല്ലോ. ഏത് പാതിരാത്രിക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇവിടെ ഇപ്പോൾ പ്ലേ ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം തിരക്കൊക്കെ കുറഞ്ഞു. കുറേ പേരൊക്കെ ഇപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തവരൊക്കെ നാട്ടിലേക്ക് പോലും ഒക്കെ ആയിട്ടാ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഒന്ന് നിൽക്കുക. ചിലപ്പോൾ അനുപെണ്ണും ഒക്കെ ഉണ്ടാവാറുണ്ട് നടക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ. അനുപെണ്ണും ബിസി ആണെന്നുണ്ടെങ്കിലും പിന്നെ ഞാനായിരിക്കും കുട്ടികളെയും കൊണ്ടിങ്ങനെ വരാറ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ വെള്ളത്തിന് പ്രശ്നമില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ സ്റ്റാർട്ടിങ് മുതലേ തന്നെ ഞങ്ങളിപ്പോൾ ഇവിടെ താമസിച്ച് തുടങ്ങിയപ്പോൾ തൊട്ട് പുറത്തുനിന്ന് വെള്ളം കൊണ്ടുവരുന്നുണ്ട്. കാരണം ഇവിടെ 6000-ഓളം അപ്പാർട്ട്മെൻറ്റുകളുണ്ട് ഈ ഒരു സൊസൈറ്റിയിൽ. അപ്പോൾ എല്ലാത്തിലെയും ഒക്കെയും ഉള്ള വെള്ളം കാര്യങ്ങളൊന്നും ഇവിടെ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ വെള്ളം കാര്യങ്ങളൊക്കെ. അപ്പോൾ അല്ലാത്ത ചില ഏരിയകളിലൊക്കെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഫ്രണ്ട്സൊക്കെ പറയുന്നത് കേട്ടു, ബോർവെല്ലൊക്കെ വറ്റി, അത് കാരണം വെള്ളത്തിന് ഭയങ്കര പ്രശ്നമാണ്, പുറത്തുനിന്നാണ് കൊണ്ടുവരുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ അവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അതേ അടുത്ത ഏരിയയിൽ ചെസ്സ് കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴേക്കും അടുത്ത ഏരിയയിൽ അങ്ങനെ എന്താ പറയുക, കയറി കയറി അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ച് എന്താ പറയുക, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റാറിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ വീക്കെൻഡ്സിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് കാരണം ഞാൻ വീക്കെൻഡ്സ് കൂടുതലങ്ങനെ ഓപ്റ്റ് ചെയ്യാറില്ല. പിന്നെ എന്താ പറയുക, വേറെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ മാത്രമാണ് കൂടുതൽ വീക്കെൻഡ്സിൽ പോകാറ് കേട്ടോ. പിന്നെ എനിക്ക് ഓൺലൈൻ വഴി കൂടുതൽ അങ്ങനെ ഇങ്ങനെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിക്കണത് കൂടുതൽ ഇഷ്ടമില്ല. തീരെ വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ല. അത്ര എമർജൻസി ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ ഓപ്റ്റ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള വരണ വഴിക്ക് തന്നെ ഒരു അക്വേറിയം ഷോപ്പിൽ കയറി.
അപ്പോൾ ഫിഷ് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത് കേട്ടോ. അതായത് വെക്കേഷൻ ഫിഷ് ഫുഡ് ഉണ്ടല്ലോ അത്. അപ്പോൾ നാട്ടിൽ പോകുന്ന സമയത്ത് ഞങ്ങൾ ഈ ഒരു വെക്കേഷൻ ഫിഷ് ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ 7 ഡേയ്സിന് അല്ലെങ്കിൽ 15 ഡേയ്സിന്, 15 ദിവസത്തേക്ക്, ഒരാഴ്ചത്തേക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കിട്ടും. അപ്പോൾ അത് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 15 ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് പിന്നെ ഫിഷിന് ഫുഡ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആവും. കേക്കിൻ്റെ രൂപത്തിൽ, ബാറിൻ്റെ രൂപത്തിലൊക്കെ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ സാധാരണ വെക്കേഷന് പോകുമ്പോൾ അത് വെച്ച് കൊടുത്തിട്ട് പോവാറുണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങളുടെ അക്വേറിയത്തിൽ നിന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാന്റ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫിഷിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാറില്ല കേട്ടോ. ഒരു മാസം 1.5 മാസമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നാലും മീനുകൾക്കൊന്നും പ്രശ്നമൊന്നും സംഭവിക്കാറില്ല. മീൻ ആ ഒരു പ്ലാന്റ്സൊക്കെ കഴിച്ച് സർവൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഒരു സംഭവമാണ്. ഇത് ബാറാണ് കേട്ടോ. ഇത് 15 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയിൽ അക്വേറിയം കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ അവർ സെറ്റ് ചെയ്തൊക്കെ കൊടുക്കും. പിന്നെ കുറേ ഫൈറ്ററുകൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ മീനുകൾ ഇതുപോലെ അക്വേറിയം ഫിഷുകളൊക്കെ താല്പര്യമുള്ളവർ ഇങ്ങനെ കണ്ടു കഴിഞ്ഞൊന്നും നോക്കൂല. എന്തായാലും വന്നു കഴിഞ്ഞാൽ അപ്പോൾ കുട്ടികൾ പിന്നെ വാങ്ങിക്കണം വാങ്ങിക്കണം എന്നൊക്കെ പറയും. പിന്നെ അത് ഇതുപോലെ പാരറ്റ്സ് അങ്ങനത്തെ ബേർഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയുള്ള ബേർഡ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ പോകണത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു കേക്കാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അത് 7 ഡേയ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഇങ്ങനെ വെക്കേഷനൊക്കെ പോകുമ്പോൾ. ഇപ്പം നമുക്ക് വേറെ ആരും ഏൽപ്പിച്ചൊന്നും അങ്ങനെ പോകലൊന്നും അത്ര പ്രാക്ടിക്കൽ അല്ലല്ലോ. അങ്ങനെ ഇത് പിന്നെ പിറ്റേ ദിവസത്തെ കാഴ്ചകളാണ്. ഇതിപ്പോൾ ഒരു ദിവസത്തെ കാഴ്ചകൾ അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഒരു വീഡിയോ അല്ല കേട്ടോ. ഞാൻ 1-2 ദിവസത്തെ കമ്പൈൻ ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ രാവിലെ തന്നെ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഗോഡ്സില്ല കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുമല്ലോ. കുട്ടികൾക്ക് മാത്രമല്ല ഞാനും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ട് ഈ ഒരു ഫിലിം. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഗോഡ് ലൈഫ് അങ്ങനത്തെ സംഭവങ്ങൾക്കൊന്നും ടിക്കറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആടുജീവിതത്തിനൊന്നും ടിക്കറ്റ് നോക്കിയപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ 2 സിനിമ അടുപ്പിച്ച് കണ്ടു, മഞ്ഞുമ്മൽ ബോയ്സും ഇതുപോലെ ഈ ഒരു ഗോഡ്സില്ലയും. പക്ഷെ കുറേ നാളുകൾക്ക് ശേഷമാട്ടോ ഞങ്ങൾ കാണുന്നത്. കോവിഡിന് ശേഷം എനിക്ക് തോന്നുന്നു ഈ ഒരു 2 ഫിലിമാണ് കണ്ടിരിക്കുന്നത്. പിന്നെ നാട്ടിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ അങ്ങനെ ഇപ്പോൾ ഫിലിം കാണാൻ പോലും വളരെ കുറവാണ്. ഈ ഒരു കോവിഡ് വന്നതിന് ശേഷം നമ്മൾ ആ ഒരു ലൈഫായിട്ടൊന്ന് അഡ്ജസ്റ്റഡ് ആയ പോലെ ആയിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, അവിടെ ഇപ്പോൾ മാളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഫിനിക്സിലാണ് ഞങ്ങൾ വന്നത് കേട്ടോ സിനിമ കാണാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. സിനിമ കാണാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ ടിക്കറ്റിനേക്കാളും കൂടുതൽ നമ്മൾ പോപ്കോണും നാച്ചോസും എന്താ പറയുക, വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടി വരില്ലേ പൈസ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഹാംലീസ് കണ്ട സമയത്ത് ഇപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, കുട്ടികൾക്ക് അങ്ങോട്ടൊരു ചെരിവാണ്, അങ്ങോട്ട് കയറണം എന്നുള്ളൊരു അവസ്ഥയൊക്കെ തന്നെയാണ്. അങ്ങനെ പിന്നെ അവിടെ കയറി ഗൺ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിന് ഗണ്ണൊക്കെ വാങ്ങിച്ചു. അങ്ങനത്തെ വെക്കേഷനല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ. അങ്ങനെ ഫിനിക്സിൽ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടന്നു. എന്താ പറയുക, എനിക്കിതുപോലത്തെ കാർസ് കാര്യങ്ങളൊക്കെ ഓടിക്കാനൊക്കെ ഇഷ്ടമുണ്ട് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, ഞാനും സാധാരണ രീതിയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ചുമ്മാ ഒന്ന് ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ. പിന്നെ ഇവിടെ ഹാംലീസിലൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോന്നിൻ്റെ വില കാണുമ്പോൾ ആധാരം പണയം വയ്ക്കേണ്ട അവസ്ഥയാണ്, അത്ര കോസ്റ്റ്ലി കാര്യങ്ങളാണ് ഇവിടുത്തെ ടോയ്സിലും കാര്യങ്ങൾക്കൊക്കെ. പിന്നെ അവിടെ നിന്ന് കുറച്ചിങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ, ചെറിയ സാധനങ്ങളൊക്കെ, ടോയ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഈ നല്ല എന്താ പറയുക എഡ്യൂക്കേഷണൽ ടോയ്സ് അങ്ങനത്തെ ആക്ടിവിറ്റീസിനുള്ള കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലത് തോന്നാറുണ്ട്. ഇവിടെ ദേ കിടക്കുന്ന കവറുണ്ടല്ലോ, അതിന് വരെ 200 റുപ്പീസാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. എന്താ പറയുക, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ആ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും. അല്ലറ ചില്ലറ ഷോപ്പിംഗ് കാര്യങ്ങൾ, ചെരുപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ വേണ്ടിയിട്ട് സമ്മറൊക്കെ അല്ലേ, അപ്പം അതിന് യോജിച്ച കാര്യങ്ങൾ. ഇപ്പോൾ സമ്മറിൻ്റെ സമയത്ത് ഇവിടുത്തെ ഒരു കാലാവസ്ഥയിലല്ലാത്ത സമയത്ത് കൂടുതലും ഈ പാൻറ്റ്, ഫുൾ സ്ലീവ് ഡ്രസ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഷോർട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ ഇവരുടെ സ്കൂളിൽ സയൻസ് ഫെസ്റ്റ് ആയിരുന്നു. സയൻസ് ഫെസ്റ്റും മാത്സ് ഫെസ്റ്റും ഒരുമിച്ച് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദുവിന് സയൻസ് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഇതേ കണ്ടോ, എയർ പൊല്യൂഷനായിരുന്നു ടോപ്പിക്ക്. അപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് അവരെ കണ്ടില്ലേ, ഗ്രൂപ്പായിട്ടുള്ളൊരു ആക്ടിവിറ്റി ആയിരുന്നു. അവർക്ക് ടോപ്പിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ അവരവരുടെ കാര്യങ്ങൾ പറയുക. അതുപോലെ ഇപ്പോൾ പാരൻസ് വന്നിട്ട് ഇപ്പോൾ അവരുടെ അടുത്ത് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ കുട്ടികൾ ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ടീച്ചേഴ്സിൻ്റെ ഗൈഡൻസോട് കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെയാണ് ഇത് കേട്ടോ. അപ്പം നല്ല രീതിയിൽ എന്താ പറയുക, ഇതുപോലെയൊക്കെ ഉണ്ടാക്കി അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ കുട്ടികളത് ഒരിക്കലും മറക്കില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അല്ലേ. പഴയൊരു ടീച്ചിങ് മെത്തേഡ്സ് കാര്യങ്ങളൊന്നുമല്ല ഇപ്പോൾ എന്ന് പറയുന്നത്, ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ചൂച്ചുവിനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവസാനം ടീച്ചേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നു. കാരണം ഒരുപാട് ഏരിയയിൽ ഇപ്പോൾ പല സെക്ഷനും പല ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. എവിടെയാണെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓരോരുത്തർക്കും ഓരോ ടൈം സ്ലോട്ടൊക്കെ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഒരുമിച്ച് അങ്ങനെ ആയിരുന്നില്ല.
അപ്പോൾ അതേ മാത്ത് റിലേറ്റഡ് കാര്യങ്ങൾ, അതുപോലെ സയൻസ് റിലേറ്റഡ് കാര്യങ്ങൾ ഒക്കെ അതേ ഇവിടെ എന്താ പറയുക നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ കുട്ടികളെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു ഒക്കെ തന്നെയുണ്ട് കേട്ടോ. ഓരോരുത്തർ വന്ന് ചോദിക്കുന്നുമുണ്ട്. നമുക്കിപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഇവരുടെ അടുത്ത് ചോദിക്കാം, ഇവർ പറഞ്ഞു തരലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക് മാത്രമല്ല, ശരിക്കും പാരൻസിനും ഇത് കാണുമ്പോൾ നല്ലൊരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ കാണാനൊക്കെ ഒരു കൗതുകം ഉണർത്തുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ്. എന്താ പറയുക, എല്ലാവരുടെ ഉള്ളിലും ഒരു കുട്ടിയുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ക്യൂരിയസ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഇഷ്ടപ്പെടും. പിന്നെ ഇപ്പോഴത്തെ ഒരു ടീച്ചിങ് മെത്തേഡും അങ്ങനെ തന്നെയല്ല. അതായത് ഈ കുറേ തിയറി ഇങ്ങനെ പഠിപ്പിക്കാതെ ഇവിടത്തേക്കൊരു ടീച്ചിങ് മെത്തേഡ് കൂടുതലും അങ്ങനെ തന്നെയാണ്. കുറേ തിയറി കാര്യങ്ങൾ പഠിപ്പിക്കാതെ അവർ എല്ലാ കാര്യങ്ങളും പ്രാക്ടിക്കലായിട്ടുള്ള രീതിയിൽ കാണിച്ചു കൊടുക്കലും, അങ്ങനെ പഠിക്കുമ്പോൾ അത് ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളത് ലൈഫ് ലോങ് പിന്നെ അത് മറക്കില്ല. ആ ഒരു എന്താ പറയുക, നമ്മൾ വെറുതെ എന്തെങ്കിലും വായിച്ച് പഠിച്ചത് കൊണ്ട് കാര്യമില്ലല്ലോ. കുട്ടികൾക്ക് ആ ഒരു കോൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം നല്ല ഈസി ആയിട്ട് നല്ല ബേസോടുകൂടി സ്മൂത്തായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അതേ കുറേ അന്വേഷിച്ച് ഇവിടെ ഇവരുടെ കഫറ്റേരിയ ആ ഒരു ഏരിയയിലായിരുന്നു ഈ ഒരു സയൻസ് എക്സിബിഷനും മാത്ത് എക്സിബിഷനും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പുറത്തും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വലിയ കുട്ടികളുടെയൊക്കെ അതിൻ്റെ പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതേ പല കുട്ടികളും കണ്ടില്ലേ ഡ്രസ്സപ്പൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ചൂച്ചു ഐൻസ്റ്റീനായിട്ട് ഡ്രസ്സപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഇവർ സ്കൂളിലൊക്കെ വെച്ചിട്ട് തന്നെയായിരുന്നു ഇതെല്ലാം ഉണ്ടാക്കിയത്. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ പല ഷേപ്പുകൾ കാര്യങ്ങൾ അങ്ങനെ പല പല കാര്യങ്ങൾ ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്തിട്ടും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാരൻസ് എല്ലാവരും ഇതുപോലെ ഒന്ന് എല്ലാം കണ്ട് അങ്ങനെയൊക്കെ നടക്കൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ അവസാനം ചൂച്ചുവിനെ കണ്ടുപിടിച്ചു കേട്ടോ. ചൂച്ചു ദേ ഇവിടെ ഉണ്ട്. അവസാനം ഒരു ടീച്ചറുടെ അടുത്ത് ചോദിച്ച സമയത്ത് എവിടെയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ ആ ഒരു ഗ്രൂപ്പായിട്ടുള്ള ഒരു അവരുടെ ഒരു എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ അതിനൊരു ഒരു പോസിറ്റീവായിട്ടുള്ള രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവർ വീഡിയോ കോൾ ചെയ്ത് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എന്താ പറയേണ്ട കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയേണ്ട ടോപ്പിക്സ് കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ എന്നെ കണ്ടപ്പോഴേക്കും ഇവർ പറയുന്നുണ്ട് എന്താ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ ഗ്രൂപ്പ് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കണ്ടില്ലേ, ഈ ഒരു കാർഡ്സ് വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന സംഭവങ്ങൾ, 3D star, അതുപോലെ ടണൽ ക്യൂബ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടില്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ നമ്മൾ നടന്നിങ്ങനെ കണ്ടു. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ അവർ റിവ്യൂവിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് എഴുതിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇതുപോലെയുള്ള പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ഇടയിലുണ്ടായിരുന്നു. പിന്നെ കണ്ടില്ലേ നല്ല ഹട്ട് കാര്യങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് തോന്നി. അതുപോലെ കുറച്ച് ഇടയിൽ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു, ജിമ്മിലൊക്കെ വരുന്ന ഫ്രണ്ട്സിനെ അങ്ങനെയൊക്കെ ഉണ്ട്, അവരുടെ കുട്ടികളും കൂടെ പഠിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പേരെയൊക്കെ കണ്ട് ടീച്ചേഴ്സിനെയൊക്കെ കണ്ട് സംസാരിച്ച് അതൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, നമ്മളൊന്ന് റിലാക്സ്ഡ് ആയിരുന്നു. അപ്പോൾ അനുപേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല, അനുപേട്ടൻ ബിസിയായ കാരണം ഞാൻ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതേ കുട്ടികളെ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ കാണിച്ചൊക്കെ തരുന്നുണ്ടായിരുന്നു. എക്സ്പ്ലനേഷൻ മാത്രമല്ല, പലതും അവർ കാണിച്ചൊക്കെ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ റിവ്യൂവിന് വേണ്ടിയിട്ട് ഇപ്പോൾ എന്താ പറയുക, ഔട്ട് ഓഫ് 10 എത്രയാണ് എന്നുള്ള ഒരു രീതിയിലൊക്കെ കുട്ടികൾ നമ്മളെ കൊണ്ട് എന്താ പറയുക റിവ്യൂ കാര്യങ്ങളൊക്കെ എഴുതിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചു. പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ അത്യാവശ്യം ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ രാവിലെ തന്നെയായിരുന്നു ഈ ഒരു പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ വീണ്ടും ഇങ്ങോട്ട് വന്ന് അങ്ങനെ പിന്നെ കുട്ടികളെ നമ്മൾ തന്നെയായിരുന്നു പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പിക്ക് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ വീണ്ടും നന്ദുവിൻ്റെ അടുത്തേക്ക് വീണ്ടും വന്നു. അപ്പോൾ ദേ ഒരാൾ ചോദിക്കുന്നുണ്ട് എന്താന്ന് നന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഡൗട്ട്സ് ഉള്ള കാര്യങ്ങളല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ഇതുപോലെ ചോദിക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റാണ് നമ്മൾ ഇതുപോലെ ചോദിക്കുന്ന സമയത്ത് പറയാനും. അവരിങ്ങനെ നല്ലൊരു ക്യൂരിയസ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ സയൻസ് എക്സിബിഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അങ്ങനെ എൻഡ് ചെയ്യാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.